എടമുട്ടം പയച്ചോടിൽ പരക്കെ മോഷണം. വീട് കുത്തിത്തുറന്ന മോഷ്ടാക്കൾ ഉറങ്ങിക്കിടന്നിരുന്ന യുവതിയുടെയും കുഞ്ഞിന്റെയും 5.75 പവന്റെ ആഭരണവും 1000 രൂപയും കവർന്നു. സമീപത്തെ ആളില്ലാത്ത വീട് കുത്തിത്തുറന്ന് 6000-ത്തോളം രൂപയും മോഷ്ടിച്ചു. ഞായറാഴ്ച പുലർച്ചെ 2:30-യോടെയായിരുന്നു സംഭവം.
പയച്ചോട് പെട്രോൾ പമ്പിന് പിറകിൽ കൊടുങ്ങൂക്കാരൻ മജീദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. പുറകുവശത്തെ വാതിൽ കുത്തിത്തുറന്ന് രണ്ടംഗ മോഷ്ടാക്കൾ വീടിനകത്ത് കയറുകയായിരുന്നു. ഗൾഫിൽ ജോലി ചെയ്യുന്ന മജീദിന്റെ ഭാര്യ ഖദീജ, മരുമകൾ ജസീന, പേരക്കുട്ടി എന്നിവർ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കിടപ്പുമുറികളിലൊന്നിലെ അലമാര കുത്തിത്തുറന്ന മോഷ്ടാക്കൾ സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലാണ്. വാതിൽ കുത്തിത്തുറക്കാൻ ഉപയോഗിച്ച ഇരുമ്പ് കമ്പി കിടപ്പുമുറിയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. വീടിനകത്ത് കയറും മുൻപ് മോഷ്ടാക്കൾ ഫ്യൂസ് ഊരി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. മോഷ്ടാക്കൾ തൊട്ടടുത്ത മുറിയിൽ കയറി ഖദീജയുടെ മരുമകൾ ജസീന അണിഞ്ഞിരുന്ന 4.5 പവന്റെയും ഇവരുടെ മകളുടെ 1.25 പവന്റെയും ആഭരണങ്ങൾ പൊട്ടിച്ചെടുക്കുകയായിരുന്നു. ബലപ്രയോഗത്തിനിടെ ജസീനയുടെ കഴുത്തിൽ പോറലേറ്റു. മോഷ്ടാക്കൾ ഇരുവരും എമർജൻസിയും ടോർച്ചും തെളിയിച്ചാണ് കവർച്ച നടത്തിയതെന്ന് വീട്ടുകാർ പറഞ്ഞു. മോഷ്ടാക്കളിൽ ഒരാൾ തുണി കൊണ്ട് മുഖം മറച്ചിരുന്നു. കിടപ്പുമുറിയുടെ അലമാരയിൽ ബാഗിൽ സൂക്ഷിച്ചിരുന്ന 1000 രൂപയും മോഷ്ടാക്കൾ കവർന്നു. മലയാളം സംസാരിച്ചിരുന്ന മോഷ്ടാക്കൾ പിറകിലെ വാതിൽ വഴിയാണ് രക്ഷപ്പെട്ടത്. നേരത്തെ വിച്ഛേദിച്ചിരുന്ന വൈദ്യുതി ബന്ധം മോഷ്ടാക്കൾ രക്ഷപ്പെടും മുൻപ് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. പണം കവർന്ന ബാഗ് വീടിന് പിറകിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഭയം മൂലം മറ്റാരെയും വിവരമറിയിക്കാൻ വീട്ടുകാർ ആദ്യം ധൈര്യപ്പെട്ടില്ല. പിന്നീട് കവർച്ചാ വിവരമറിഞ്ഞ് വലപ്പാട് പോലീസിനെ അറിയിച്ചു. തൊട്ടടുത്തുള്ള വലിയകത്ത് മജീദിന്റെ ആൾത്താമസമില്ലാത്ത വീട്ടിൽ മോഷണശ്രമം നടന്നിട്ടുണ്ട്. മജീദ് ഖത്തറിൽ ജോലി ചെയ്യുന്നതിനാൽ ഭാര്യ ചാമക്കാലയിലെ തന്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തിത്തുറന്നാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയിട്ടുള്ളത്. കിടപ്പുമുറിയിലെ വാതിലുകൾ കുത്തിത്തുറന്ന മോഷണ സംഘം അലമാരകളിലെയും മറ്റും വസ്തുക്കൾ വാരി വലിച്ചിട്ടിട്ടുണ്ട്. എടമുട്ടം പാലപ്പെട്ടി കിഴക്കേ വളവിൽ വീട്ടിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് മോഷണം പോയി. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി R പ്രഭാകരന്റേതാണ് ബൈക്ക്. പെയിന്റിംഗ് തൊഴിലാളിയായ ഇയാൾ പാലപ്പെട്ടിയിലെ വീട്ടിലാണ് ബൈക്ക് സൂക്ഷിച്ചിരുന്നത്. വലപ്പാട് SI PG മധുവിന്റെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധനയും നടത്തി. Tcv News, Triprayar.